എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 14 തിങ്കളാഴ്ച വിഷുവാണ്. നാളെ കൃഷ്ണപക്ഷ പ്രഥമയും കൃഷ്ണപക്ഷ ദ്വിതീയയും വരുന്ന ഒരു ദിവസമാണ്. മേടസംക്രമണമായതുകൊണ്ട് തന്നെ നമ്മളത് കൊല്ലവർഷം ആരംഭം എന്നുള്ള രീതിയിൽ, കാർഷികോത്സവം എന്നുള്ള രീതിയിൽ നമ്മൾ vishu ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. നാളത്തെ സൂര്യോദയം വരുന്നത് 6:16 AM സൂര്യാസ്തമയം 6:26 PM. ഇനി vishukkani കാണേണ്ട സമയം എന്ന് പറയുന്നത് 3:30-ക്കും 4:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ്. രാവിലെ 3:30-ക്കും 4:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ് നമ്മൾ vishukkani കാണേണ്ട സമയം എന്ന് പറയുന്നത്. 3:21 AM Sankranti വരുന്ന സമയം. അതുകൊണ്ട് തന്നെ 3:30-ന് ശേഷം ആണ് കണി കാണാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ 3:30-നും 4:30-നും ഇടയ്ക്കുള്ള സമയത്താണ് കണി കാണേണ്ടത് എന്നാണ് പറയുന്നത്. മേടം 1-നാണ് നമ്മൾ vishu ആഘോഷിക്കുന്നത്. നമ്മുടെ കേരളീയരെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യാശയുടെയും തുടക്കത്തിൻ്റെയും ഒക്കെ നല്ലൊരു ആഘോഷമാണ് vishu എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹവും പച്ചക്കറികളും പഴങ്ങളും കൊന്നപ്പൂവും കണ്ണാടിയും നാണയവും കത്തിച്ച നിലവിളക്കും അങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന സമ്പൽ സമൃദ്ധിയുടെ ഒരു ദിവസമാണ് vishu എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് ഒരു 3:30 മുതൽ 4:30 വരെയുള്ള സമയത്ത് നമ്മുടെ മനസ്സ് അത്രയും ഉണർന്നിരിക്കുന്ന ആ സമയത്ത് നമ്മൾ ഭഗവാനെ സമ്പൽ സമൃദ്ധിയെയും കണി കൊണ്ട് ഉണരുക എന്ന് പറയുന്നത് ആ ഒരു വർഷത്തേക്ക് മുഴുവനും നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു പുതുവർഷം തുടങ്ങുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ പുതുവർഷത്തിൽ ഭഗവാനും സമ്പൽ സമൃദ്ധിയും നമ്മൾ കണി കൊണ്ട് ഉണരുക എന്നുള്ളതാണ്. പിന്നെ അത് ആ ഒരു പ്രത്യേക സമയവും കൂടിയാവുമ്പോൾ അതൊരു മാനിഫെസ്റ്റേഷൻ എന്നുള്ള രീതിയിൽ നമ്മളിലേക്ക് അത് എന്താണ് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ 3:30 മുതൽ 4:30 വരെയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുന്ന പോലെ രാവിലെ അല്ല, ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ മുമ്പാണ് ഈ സമയം വരുന്നത്. അപ്പോൾ 3:30 മുതൽ 4:30 വരെയുള്ള സമയം എന്ന് പറയുമ്പോൾ അപ്പോഴും നമ്മളെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് അത്രയും പ്യുവറായിട്ട് മാനിഫെസ്റ്റേഷനൊക്കെ നടക്കാൻ ചാൻസ് ഉള്ളൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ സമ്പൽ സമൃദ്ധിയെയും ഭഗവാനെയും ഒക്കെയാണ് നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അങ്ങനെയാവുമ്പോൾ ഇനിയുള്ള വർഷം മുഴുവൻ അങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് vishu, അതുതന്നെയാണ് വിഷുവിൻ്റെ ഐശ്വര്യം, സന്തോഷം എന്നൊക്കെ പറയുന്നത്. പിന്നെ ക്ഷേത്ര ദർശനം. അപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊന്നല്ല നമ്മൾ സാധാരണ vishukkani കാണുക. രാവിലെ എഴുന്നേറ്റ് കണ്ണ് പൊത്തി നമ്മൾ അലങ്കരിച്ച് വെച്ചിട്ടുള്ള ഭഗവാന്റെയും ഈ ഒരു സമ്പൽ സമൃദ്ധിയുടെ മുമ്പിൽ വന്നിരുന്ന് കണി കണ്ടതിന് ശേഷം കൈനീട്ടമൊക്കെ കൊടുത്തതിന് ശേഷമാണ് കുളിക്കേണ്ടത്. എന്നിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോയി അവിടുത്തെ തീർത്ഥം സേവിച്ചതിന് ശേഷം ആ ഒരു വർഷം തുടങ്ങുക എന്നുള്ളതാണ്. അതപ്പം അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അനുഗ്രഹമുള്ള സമയമാണ് vishu എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു നാണയം കൊടുക്കുന്നത് ഒരു കരുതലിൻ്റെയും താഴെയുള്ളവരെ നമ്മൾ ഒരു കരുതൽ കൊടുക്കുന്നതിൻ്റെയും അതേപോലെ തന്നെ അതൊരു ദാനം കൊടുക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടിയാണ് അതിൽ കാണിക്കുന്നത്. അപ്പം അത്രയും ഐശ്വര്യകരമായിട്ടാണ് നമ്മൾ vishu ദിവസം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ആരോഗ്യവും എല്ലാം നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. നന്ദി, നമസ്കാരം.